പഞ്ചവാദ്യ കലാകാരനും നഗരസഭാ കൗൺസിലറുമായ മുണ്ടത്തിക്കോട് കണ്ണൻ മാരാർ എന്ന കെ ഗോപാലകൃഷ്ണന്റെ ഷഷ്ടിപൂർത്തി ആഘോഷമാക്കാൻ നാട്ടുകാരുടെ യോഗം തീരുമാനിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ഇ എം സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. M Babu, Rajasree Sugunan, C H Harish, C K Haridas, കൗൺസിലർമാരായ K N Prakashan, K Gopalakrishnan, Raju Marath, K Aravindakshan, കോട്ടയിൽ പ്രസാദ്, എം സച്ചിദാനന്ദൻ, കെ മാധവൻ നായർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ മുൻനിര പഞ്ചവാദ്യ മേള കലാകാരന്മാരെ മുഴുവൻ പങ്കെടുപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. ഇ എം സുബ്രഹ്മണ്യൻ ചെയർമാനായും രാജു മാരാത്ത് വൈസ് ചെയർമാനായും ബാബു മുതുറ്റിപ്പറമ്പിൽ ജനറൽ കൺവീനറായും സ്മിത അജിത് കുമാർ ജോയിന്റ് കൺവീനറായും സച്ചിദാനന്ദൻ മാരാത്ത് ട്രഷററായുമുള്ള സ്വാഗത സംഘവും രൂപീകരിച്ചു. Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.